Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ പെരട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുന്നൂറ് ഗ്രാം ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു പത്ത് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കൊഞ്ച് കൊഞ്ചൊരു അഞ്ഞൂറ് ഗ്രാമോളം ഉണ്ട്. അപ്പം നമുക്ക് ചെമ്മീൻ പെരട്ട് ഉണ്ടാക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമുക്ക് കൊഞ്ചിനകത്തേക്ക് ഒരു ഒന്നേകാൽ സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് പുരട്ടി അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമ്മുടെ കൊഞ്ചിനകത്തേക്ക് മസാലയൊക്കെ നന്നായിട്ട് പുരട്ടിയിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള പുളി എടുക്കാം. നമ്മൾ തക്കാളി ചേർക്കണമെങ്കിൽ തക്കാളിയും ചേർക്കാം. ഞാൻ ഇന്ന് വടക്കംപുളിയാണ് ചേർക്കുന്നത്. നമ്മൾ കൊഞ്ച് വടക്കംപുളി ഇട്ട് കറിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഒരു കഷ്ണം വടക്കംപുളി ഞാൻ കഴുകി കുതിരാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നമുക്ക് ഈ കല്ലിലൊന്ന് ചതച്ചെടുക്കാം. ഈ ഇടികല്ലി വെച്ച് നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന കൊഞ്ചൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മസാല പുരട്ടിയ ചെമ്മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചാൽ മതി, ഒരുപാട് ഡീപ്പായിട്ടങ്ങ് ഫ്രൈ ആവണ്ട. വളരെ ടേസ്റ്റാണ് ഈ ചെമ്മീൻ പെരട്ട് കഴിക്കാനായിട്ട്. നമ്മൾ ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും അരിപ്പത്തിരിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ചെമ്മീൻ പെരട്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ ഒരുവിധമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് മൂത്താൽ മതി, ഒരുപാട് ഫ്രൈ ആ മൊരിഞ്ഞു പോവണ്ട. അപ്പോൾ നമുക്കിനി ഇത് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം ഒരു സ്പൂണോളം വെളിച്ചെണ്ണ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ഫ്രൈ ചെയ്ത പാത്രത്തിൽ അതിൻ്റെ കുറച്ച് എണ്ണയും അരപ്പും ഒക്കെ ഉണ്ട്, അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം നമുക്കൊരല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കൊരല്പം തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ചെമ്മീൻ പെരട്ട് കഴിക്കുമ്പം ഇതിനകത്ത് കിടന്ന് മൂത്ത ആ തേങ്ങാക്കൊത്തും കൂടെ കടിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മളൊരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയും തേങ്ങാക്കൊത്തും കൂടെ മൂത്ത് കഴിയുമ്പോൾ നല്ലൊരു മണമാണ് ഈ ചെമ്മീൻ പെരട്ടിന്. ഈ തേങ്ങാക്കൊത്തിന് നല്ലൊരു രുചിയാണ് ഈ കറിവേപ്പിലയിൽ കിടന്ന് ഈ തേങ്ങാക്കൊത്ത് മൂക്കുമ്പോൾ. ഒരുപാടങ്ങ് ബ്രൗൺ നിറമാവണ്ട, തേങ്ങാക്കൊത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ചെറിയ ഉള്ളി പൊളിക്കാൻ പാടാണെങ്കിൽ നമ്മളൊരു സവാ വലിയൊരു സവാള എടുത്താലും മതി.
മീഡിയം സൈസ് രണ്ട് സവാള എടുത്താലും മതി, അല്ലെങ്കിൽ വലിയൊരു സവാള എടുത്താലും മതി. അപ്പോൾ ഇനി അതിലേക്കൊരല്പം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തു. നമ്മൾ കൊഞ്ചിനകത്ത് നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്ന പൊടിയെന്ന് പറഞ്ഞാൽ നമ്മൾ വറ്റൽ മുളക് ഒന്ന് ചൂടാക്കി നമ്മൾ കല്ലിൽ വെച്ചൊന്ന് പൊടിച്ചെടുത്ത്, നമ്മൾ ഐഡിയലിൽ വെച്ചൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇതുപോലെ അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കിയ മുളകാണ് പൊടിച്ചത്. അപ്പോൾ അത് ഒരു സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ നമ്മൾ നമ്മുടെ കൊഞ്ച് ഫ്രൈ ആക്കി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനകത്ത് അരപ്പും എണ്ണയൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. പാകത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കണം. അതിനുശേഷം നമ്മുടെ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കുടംപുളി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. നല്ലൊരു മണമൊക്കെയാണ് ഈ കൊഞ്ച് വരട്ടിന്. കുരുമുളക് വേണമെന്നുള്ളവർക്ക് ഒരു ഒരു നുള്ളു കുരുമുളക് ചേർക്കാം. ഞാൻ പക്ഷെ ചേർത്തിട്ടില്ല. കുരുമുളക് വേണ്ട, നമ്മൾ നല്ല തനി നാടൻ രീതിയിൽ പണ്ടൊക്കെ കൊഞ്ച് വരട്ട് വെക്കുന്ന ഇങ്ങനെ മുളകൊക്കെ ഇടിച്ച് പൊടിച്ച് കുരുമുളകൊന്നും ചേർക്കാതെയൊക്കെയല്ലേ. അപ്പോൾ ആ കുരുമുളക് വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൊഞ്ച് വരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരല്പം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു നുള്ളോളം നമ്മുടെ പെരിഞ്ജീരകം ഉണ്ടല്ലോ, പെരിഞ്ജീരകം ചതച്ചതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഗരം മസാല വേണ്ടവർക്ക് ഗരം മസാലയും ചേർക്കാം. പക്ഷെ കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവർ നമ്മൾ പെരിഞ്ജീരകം ഒന്ന് ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. പൊടിയല്ല ഞാൻ ഇട്ട് കൊടുത്തത്, പെരിഞ്ജീരകം നമ്മൾ ചൂടാക്കിയതല്ല, പച്ചയ്ക്കൊന്ന് ചതച്ച് ഇതിലേക്ക് ഇട്ടാൽ നല്ലൊരു ഫ്ലേവറാണ് ഈ ചെമ്മീൻ പെരട്ടിന്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. വളരെ നാടൻ രീതിയിൽ നമുക്ക് സ്വാദിഷ്ടമായ ചെമ്മീൻ പെരട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും thank you.